പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ യാചിക്കുമ്പോൾ, നിന്റെ ഉയർച്ചയ്ക്ക് വിരോധമായി നിന്ന്, നിന്റെ മാർഗതടസ്സമായി നിന്ന്, വഴിയിൽ പതിയിരുന്ന് രോഗങ്ങൾ കൊണ്ടിട്ട് മനസ്സിനെ നിരാശപ്പെടുത്തി, മനസ്സിനെ വ്യാകുലപ്പെടുത്തി, ഒന്ന് മാറി ഒന്ന് മാറി, ഒരു രീതിയിലെങ്കിൽ മറ്റൊരു രീതിയിൽ നിന്നെ തളർത്തിക്കളഞ്ഞ് നിന്നെ ഇല്ലാതാക്കുവാൻ, മുന്നേറ്റത്തെ തടയുവാൻ ഉയർന്നിരുന്ന കറുത്തകരം ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിന്റെ കൈ അനുകൂലമായി വെളിപ്പെടും. എതിരായി നിൽക്കുന്ന ശത്രുവിന് അവന്റെ കൈ പ്രതികൂലമായി വെളിപ്പെടും. ഈ മാസം ഞാൻ വിശ്വസിക്കുന്ന ഈ ഉപവാസ പ്രാർത്ഥന ദൈവം അത് ചെയ്യാൻ പോകും. അല്പം വൈകിയാലും സാരമില്ല, ഞാൻ ദൈവത്തിന് കൊടുത്തുകൊണ്ട് വിശ്വസിക്കുന്നു. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ കൈ അനുകൂലമായി ചലിക്കാൻ പോകുകയാണ്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി അവന്റെ കൈ ചലിക്കാൻ പോകുകയാണ്. ഇന്നും ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവർക്ക് വേണ്ടി, കണ്ണുനീരൊഴുക്കുന്നവർക്ക് വേണ്ടി നിന്റെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കൈ അനുകൂലമായി ചലിക്കുകയാണ്. വിഷയങ്ങൾ കൺമുമ്പിൽ കണ്ടുകൊണ്ട് ഒരു നിമിഷം പറഞ്ഞേ, എന്റെ ഈ വിഷയം, എന്റെ ഈ വിഷയം, ഇതിന്റെ മേൽ അനുകൂലമായ ഒരു വിധി വരണം. എന്റെ ഈ വിഷയത്തിന്റെ മേൽ സ്വർഗം ചലിക്കണം. എന്റെ ഈ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കൈ അനുകൂലമാ. പറയട്ടെ, നമ്മള് തലകുത്തി നിന്നാലും ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമെങ്കിൽ ഒന്നും സാധ്യമല്ല. എന്നാൽ തിരിച്ചു പറയുമ്പോൾ പൗലോസ് പറയുന്നു, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാ. കരമുയർത്തി എന്ന് പറയാമോ? ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്നെ സഹായിപ്പാൻ ആരുമില്ല, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്നാൽ വിളിച്ചു പറ, ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാ. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആ. ഹല്ലേലൂയ. ഇതുവരെ പ്രതികൂലമായി നിന്ന് നമ്മുടെ മുന്നേറ്റത്തെ തടഞ്ഞ വ്യക്തികൾ കാണാം, ശക്തികൾ കാണാം. എന്നാൽ ഇന്ന് പകൽ ദൈവം പറയുന്നു, നീ അന്വേഷിച്ചത് കാരണം, നീ നിലവിളിച്ചത് കാരണം, നീ ഉപവസിച്ചത് കാരണം എന്റെ ദൈവത്തിന്റെ കൈ അനുകൂലമായി ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ സമയമായി. രാത്രിയാകുമ്പോൾ നമുക്ക് വേണ്ടി പകൽ പോലെ പ്രകാശിക്കുന്ന ലോകത്തിന്റെ വെളിച്ചം. ശത്രുവിന് എതിരായി കാര്യങ്ങൾ പോകുമ്പോൾ നമുക്ക് അനുകൂലമായി ചലിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം ഇന്ന് പകൽ ഒരു ഫേവർ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ ഫേവർ വെളിപ്പെടട്ടെ. ദൈവത്തിന്റെ കൃപ വെളിപ്പെടട്ടെ. എന്റെ കൃപ നിനക്ക് മതി എന്നരുളി ചെയ്ത ദൈവത്തിന്റെ ഫേവർ.
Glory to God. Hallelujah. Thank you, Jesus. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുമ്പോൾ ഒത്തിരി വിഷമം വരാറുണ്ട്. കാരണം നമ്മൾ ഉപവാസം പ്രഖ്യാപിക്കുമ്പോൾ ഒത്തിരി പേര് വരാറില്ല. എന്റെ ആഗ്രഹമാണ് നമ്മളെല്ലാവരും വരണമെന്നാണ്. ചിലർ സാഹചര്യം കാരണം വരാറില്ല. എന്നാൽ സാഹചര്യമുള്ള ചിലരൊക്കെ മടി കാണിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ വിഷമം തോന്നാറുണ്ട്. ഞാൻ ചിന്തിക്കും, എന്നാ പിന്നെ ഞായറാഴ്ച പ്രാർത്ഥന മാത്രം മതി, അങ്ങനെ അങ്ങ് പോകാം. പക്ഷേ ഇത് വായിക്കുമ്പോ പ്രാർത്ഥന കുറയ്ക്കാൻ പറ്റത്തില്ല. ആര് വന്നാലും വന്നില്ലെങ്കിലും ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, അവൻ അന്വേഷിക്കുന്നവർക്ക് ദൈവത്തിന്റെ കൈ അനുകൂലമായി വെളിപ്പെടും. ആര് വന്നാലും വന്നില്ലെങ്കിലും എനിക്ക് വേണ്ടി ദൈവത്തിന്റെ കൈ അനുകൂലമായി വെളിപ്പെടണമെങ്കിൽ നീ നാട്ടുകാരെ വീട്ടുകാരെ നോക്കി പ്രാർത്ഥിക്കാനല്ല, നിന്റെ ജീവിതത്തിൽ അനുകൂലമായ വിധി വരണമെങ്കിൽ, അനുകൂലമായ ദൈവപ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ ആര് വന്നാലും വന്നില്ലെങ്കിലും നീ പ്രാർത്ഥിക്ക്, നീ ഉപവസിക്ക്, നിനക്ക് വേണ്ടി എന്റെ കരം അനുകൂലമായി ചലിക്കും. ഹല്ലേലൂയ. അതോടൊപ്പം തന്നെ ഞാൻ പറയാം, എനിക്ക് വിരോധമായി നിൽക്കുന്നവർ, നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നവർ, നിങ്ങൾ ചെയ്ത തെറ്റ് കാരണമല്ല, കാരണം കൂടാതെ നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നവരുടെ മേൽ ഈ കരം പ്രതികൂലമായി ഇറങ്ങും, പ്രതികൂലമായി ഇറങ്ങും, പ്രതികൂലമായി ഇറങ്ങും. ആക്ഷേപിക്കുന്നതിന് പരിധിയുണ്ട്, കളിയാക്കുന്നതിന് പരിധിയുണ്ട്, പരിഹസിക്കുന്നതിന് പരിധിയുണ്ട്, അസഹ്യപ്പെടുത്തുന്നതിന് പരിധിയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ കൈ ഒരു നാൾ പ്രതികൂലമായി ഇറങ്ങും. എത്ര വലിയ തന്ത്രങ്ങൾ ചെയ്താലും, മന്ത്രവാദങ്ങൾ ചെയ്താലും, ക്ഷുദ്രങ്ങൾ ചെയ്താലും, ആഭിചാരങ്ങൾ ചെയ്താലും ഇന്ന് പകൽ ദൈവത്തിന്റെ കൈ അവനും അവന്റെ കുടുംബത്തിനും വിരോധമായി എഴുന്നേൽക്കുമ്പോൾ ചില ശക്തികൾ കെട്ടുമാറി, അന്യായ ബന്ധനങ്ങൾ അഴിഞ്ഞുമാറി, ദൈവത്തിന്റെ കരം പ്രതികൂലമാണ്. Thank you, Jesus. ഇത് വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും ശക്തമായി ദൈവം ഇടപെട്ടത് കൊണ്ട് ഞാൻ ശക്തമായി പറയുകയാണ്, ദൈവത്തിന്റെ കൈ ചിലർക്ക് വിരോധമായി എഴുന്നേക്കാൻ പോകും. നാളുകൾ നിന്നെ അസഹ്യപ്പെടുത്തുന്നതിന്റെ മറുപടിയായി നിന്റെ കണ്ണ് കാണുകയെ നീ അവസാനിക്കണമെന്ന് ചിന്തിക്കുമ്പോ ചില അവസാനങ്ങൾ നീ കാണാൻ പോവുക. നിന്നെ ഇല്ലാതാക്കണമെന്ന് ചിന്തിച്ച് കരുതി കൂട്ടിയപ്പോൾ അവൻ ഇല്ലാതാകുന്നത് നീ കാണാൻ പോവാ. ദൈവസന്നിധിയിൽ വരുന്നത് നമ്മൾ വെറുതെ വന്നിട്ട് പോകാനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇരുന്നിട്ട് പോകാനല്ല. ദൈവത്തെ അന്വേഷിച്ചാണോ വന്നത്? ദൈവം പറയുന്നു, എന്റെ കൈ അനുകൂലമായി നിനക്ക് വേണ്ടി ചലിക്കും. എവിടെയെല്ലാം പ്രതികൂലമായി പലരും നിന്നെ തടുത്തു നിർത്തിയോ, അവൻ നിന്നെ മുന്നോട്ട് വിടാതെ പിടിച്ചു നിർത്തിയോ, നിന്നെ തകർക്കുവാൻ എന്തൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞോ, ദൈവം പറയുന്നു, എന്റെ കൈ നിനക്ക് അനുകൂലവും അവർക്ക് പ്രതികൂലമായി. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഈ മാസം അത് സംഭവിക്കട്ടെ.
ഓ യേശുവിന്റെ നാമത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ ശത്രുവിന്റെ തല തകരട്ടെ, അവന്റെ ആയുധങ്ങൾ തകരട്ടെ, ഗൂഢാലോചനകൾ തകരട്ടെ. ഓ ദൈവത്തിന്റെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടി, ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നവർക്ക് വേണ്ടി അനുകൂലമായ വിധികൾ, അനുകൂലമായ ദൈവത്തിന്റെ കരം, അനുകൂലമായ ദൈവത്തിന്റെ കരം ചലിച്ചു തുടങ്ങട്ടെ. ദൈവത്തിന്റെ കൈ അനുകൂലമായി ചലിച്ചു തുടങ്ങിയാൽ എസ്രാ 7-ാം അധ്യായം 6-ാം വാക്യം, അതിന്റെ രണ്ടാം ഭാഗം, അവന്റെ ദൈവമായ യഹോവയുടെ കൈ അവൻ അനുകൂലമായിരിക്കയാൽ രാജാവ് അവന്റെ അപേക്ഷ ഒക്കെയും അവന് നൽകി. യഹോവയുടെ കൈ അനുകൂലമായിരുന്നപ്പോ ശത്രുക്കളെ ദൈവം ചിതറിച്ചു. യഹോവയുടെ കൈ അനുകൂലമായപ്പോൾ ഇവിടെ പറയുന്നു, രാജാവ് അവന്റെ അപേക്ഷ ഒക്കെ അവന് നൽകി. എന്തൊക്കെ അപേക്ഷയുമായി രാജാവിന്റെ മുമ്പിൽ പോയോ എല്ലാം ഓക്കെ ആക്കി. എത്രയോ തവണ ഒരുപക്ഷെ അപേക്ഷ കൊടുത്തതാണ്. രാജാവിന്റെ സന്നിധി പോലും ചെല്ലാതെ ഈ താഴെ നിന്നവരെല്ലാം നമ്മോട് ദേഷ്യം കാണിച്ച് ഫയൽ നീക്കി പേപ്പർ മാറ്റി റോങ് റെക്കമെൻഡേഷൻ കൊടുത്ത് എത്രയോ പ്രാവശ്യം അപേക്ഷകൾ തള്ളിയതാണ്. എന്നാൽ ഇവിടെ പറയുന്നു, അവർ തന്നെത്താൻ താഴ്ത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ട് മുന്നോട്ട് പോയപ്പോ കാര്യങ്ങൾ അനുകൂലമായി വെളിപ്പെടാൻ തുടങ്ങി. ഭരണകൂടം അനുകൂലമായി വെളിപ്പെടാൻ തുടങ്ങി. അവന്റെ അപേക്ഷ ഒക്കെയും അവൻ നൽകി. പ്രിയമുള്ളവരെ, ഇതാണ് പ്രാർത്ഥനയുടെ ബലം എന്ന് പറയുന്നത്. ഇതാണ് പ്രാർത്ഥനയുടെ ബലം എന്ന് പറയുന്നത്. തലകുത്തി നിന്ന് വർക്ക് ചെയ്താലും ദൈവം നമുക്ക് അനുകൂലമല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കത്തില്ല. ഇതിനിടയിൽ നമ്മൾ അപേക്ഷ മുമ്പോട്ട് പോകണമെങ്കിൽ അവിടെ എന്താണെന്ന് അറിയാമോ? ദൈവത്തിന്റെ കൈ അനുകൂലമായി വെളിപ്പെടണം. ദൈവത്തിന്റെ കൈ അനുകൂലമായി വെളിപ്പെടണമെങ്കിൽ നമ്മൾ ദൈവസന്നിധിയിലിരിക്കണം. ദൈവത്തിന്റെ കൈ അനുകൂലമായി ചലിച്ചു തുടങ്ങിയപ്പോ തള്ളിക്കളഞ്ഞ അപേക്ഷകളെല്ലാം അവൻ പുറത്തു വരാൻ തുടങ്ങി, മുമ്പോട്ട് വരാൻ തുടങ്ങി, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങി. ഹല്ലേലൂയ. ഞാൻ വെറുതെ പറയുന്നതല്ല. ആമേൻ. നിങ്ങളുടെ ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ആമേൻ. നിങ്ങളുടെ ഒരു തല കാണാനല്ല ഞാൻ പറയുന്നത്. ദൈവസന്നിധിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പരിഹാരമുണ്ട്. ദൈവസന്നിധിയിൽ നിലവിളിച്ചു കഴിഞ്ഞാൽ പരിഹാരമുണ്ട്. ആമേൻ. പരിഹാരമുണ്ട്. ദൈവത്തിന്റെ കൈ അനുകൂലമായി ചലിക്കും. അപേക്ഷ ഓക്കെയാവും. അപ്രൂവൽ. ഈ മാസവും ഞാൻ പ്രഖ്യാപിക്കുന്ന ചിലതെല്ലാം അപ്രൂവലാകാൻ പോകുകയാണ്. നാളിതുവരെ കെട്ടിക്കിടന്ന ഫയലുകൾ, കെട്ടിക്കിടന്ന ഫയലുകൾ ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവിനാൽ അത് പുറത്തു വരാൻ പോവുകയാണ്. കെട്ടിക്കിടന്ന വിഷയം, കെട്ടിക്കിടന്ന മേഖല, കെട്ടിനടിയിലായിരുന്ന ഫയൽ ഇന്ന് പകൽ പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ. അധികാരികളുടെ കണ്ണിൽ പെടട്ടെ. അധികാരികൾ അപ്രൂവ് ചെയ്യട്ടെ. അപേക്ഷ ഓക്കെ ആക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ദൈവം പറയുന്നു, ചിലതെല്ലാം ഓക്കെ ആക്കാൻ പോവുക. നിന്റെ പേപ്പർ വർക്ക് പെൻഡിങ്ങിൽ കിടന്ന ദൈവം ഓക്കെ ആക്കാൻ പോവുക. പെൻഡിങ്ങിൽ കിടന്ന ദൈവം ഓക്കെ ആക്കാൻ പോവുക. അപ്രൂവൽ ആക്കാൻ പോവുക. ഇനി ഒരു വ്യക്തിക്ക് തടയുവാൻ കഴിയാതെ, ഇനി ഒരു വ്യക്തിക്ക് പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ ഇന്ന് പകൽ ദൈവം അത് ഓക്കെ. ദൈവം അനുകൂലമായി അപേക്ഷകൾക്ക് അനുകൂലമായ വിധി വരാൻ പോകും. നാളിതുവരെ കരഞ്ഞതിനും പ്രാർത്ഥിച്ചതിനും ഉപവസിച്ചതിനും ആറാം മാസം മുതൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ആറാം മാസം മുതൽ യഹോവയുടെ മഹത്വം വെളിപ്പെടട്ടെ. ആറാം മാസം മുതൽ ഈ 24-ന്റെ ഈ രണ്ടാം ഭാഗം യഹോവയുടെ മഹത്വം, അപ്രൂവലുകൾ, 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 പ്രൊമോഷനുകൾ, അംഗീകാരങ്ങൾ, ഓ ഭാഷ, കയ്യൊപ്പുകൾ സംഭവിക്കും. ഹല്ലേലൂയ. ഇതുവരെ കെട്ടിക്കിടന്നതെല്ലാം ദൈവം അപ്രൂവൽ ചെയ്യും. Hallelujah, hallelujah. ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം പറഞ്ഞു, ആമേൻ, ചിലർക്ക് ചില ഭവനങ്ങളിൽ സന്തോഷം വെളിപ്പെടാൻ പോകുന്നു. ഹല്ലേലൂയ. ഏഴാം മാസത്തിന് മുമ്പായി സന്തോഷം വെളിപ്പെടാൻ പോവുകയാണ്. മഹാസന്തോഷം വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വസിച്ചുകൊണ്ട് നെഞ്ചിൽ കരം വെച്ച് പറ, എന്റെ കുടുംബത്തിൽ അത് സംഭവിക്കട്ടെ. ഇന്ന് പകൽ ദൈവം എനിക്ക് അനുകൂലമായി എഴുന്നേൽക്കുമ്പോൾ, ഇന്ന് മുതൽ എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഞാൻ അപേക്ഷ കൊടുക്കുമ്പോൾ, ഞാൻ സംസാരിക്കുമ്പോൾ, ആമേൻ, ഞാൻ പേപ്പർ കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടി സ്വർഗം ഇടപെട്ട് ഒരു മഹാസന്തോഷം എല്ലാ കൂടാരങ്ങളിലും വെളിപ്പെടട്ടെ. ദൈവം അനുകൂലമായി തന്നാൽ. ഹല്ലേലൂയ, സ്തോത്രം. ഒൻപതാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം, ഏഴാം അധ്യായം ഒൻപതാം അധ്യായം ഒൻപതാം വാക്യം രണ്ടാം ഭാഗം. അവിടെ പറയുന്നു, തന്റെ ദൈവത്തിന്റെ കൈ തനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട് അവൻ അഞ്ചാം മാസം 1-ാം തീയതി യെരൂശലേമിൽ എത്തി. ഹല്ലേലൂയ. ഇത് വായിച്ചപ്പോൾ ദൈവം എന്നോട് പറഞ്ഞത്, പ്രാർത്ഥിക്കുന്നവനെ എത്തിക്കേണ്ടത് ദൈവം എത്തിക്കും. 2 വർഷം കൊണ്ട് കറങ്ങിത്തിരിഞ്ഞ് അവൻ നടക്കാതെ പോയത് പ്രാർത്ഥിക്കുമ്പോൾ വേഗത്തിൽ ദൈവം വെളിപ്പെട്ട് എത്തേണ്ടടുത്ത് ദൈവം എത്തിക്കും. ഹല്ലേലൂയ. കാരണം പിന്നിൽ ആരാ പ്രവർത്തിക്കുന്നത് അറിയാമോ? ദൈവത്തിന്റെ കൈ, ദൈവത്തിന്റെ കൈ. ആ കൈ ഒന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് പറയാം, എനിക്ക് വേണ്ടി ദൈവത്തിന്റെ കൈ ചലിക്കുകയാ, പിന്നിൽ പ്രവർത്തിക്കുക. ഞാൻ കൊടുത്ത ആപ്ലിക്കേഷന്റെ പിന്നിൽ, അവൻ ഞാൻ കൊടുത്ത അപേക്ഷയ്ക്ക് പിന്നിൽ ദൈവത്തിന്റെ കൈയാ എനിക്ക് വേണ്ടി ചലിക്കുന്നത്. ഞാൻ കൊടുത്ത പ്രാർത്ഥനയ്ക്ക് പിന്നിൽ എനിക്ക് വേണ്ടി ചലിക്കുന്നത് ഒരു മനുഷ്യനല്ല, ദൈവത്തിന്റെ കൈ അനുകൂലമായിരുന്നപ്പോൾ അവർ എത്തേണ്ടടുത്ത് ദൈവം എത്തിച്ചു. ഇതുവരെ ഇട്ടാവട്ടം കിടന്ന് കറങ്ങിയത്, കറങ്ങി കറങ്ങി കിടന്ന വലയത്തിനുള്ളിൽ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്ന് എത്തേണ്ട സ്ഥലത്ത് ദൈവം എത്തിച്ചു. ഇതുവരെ പരാജയത്തിൽ കിടന്ന് കറങ്ങിയെങ്കിൽ ദൈവം പറയുന്നു, വിജയത്തിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കും. എത്തിക്കേണ്ട മേഖലകളിൽ എത്തിക്കും. ആമേൻ. നീ ആഗ്രഹിക്കുന്ന രാജ്യത്ത് കൊണ്ടെത്തിക്കും. നീ ആഗ്രഹിക്കുന്ന ജോലിയിൽ കൊണ്ടെത്തിക്കും. നീ ആഗ്രഹിക്കുന്ന ശമ്പളം നീ മേടിക്കും. എത്തേണ്ടടുത്ത് എത്തിക്കുവാൻ ഒരു ശുഭയാത്ര. ആ കണ്ണുകളെല്ലാം ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ. ഇന്ന് മുതൽ ഒരു ശുഭയാത്ര, ഒരു ശുഭയാത്ര എനിക്കും എന്റെ മക്കൾക്കും കുഞ്ഞു കുട്ടികൾക്കും ഒരു ശുഭയാത്ര. എസ്രയും കൂട്ടരും പ്രാർത്ഥിച്ചത് ഒരു ശുഭയാത്ര. പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമുക്കൊരു ശുഭയാത്ര വേണം. നമ്മുടെ കുടുംബങ്ങൾക്കൊരു ശുഭയാത്ര വേണം. കുഞ്ഞുങ്ങൾക്ക് ഫീസടയ്ക്കാൻ സമ്പത്തിനൊരു ശുഭയാത്ര വേണം. ഹല്ലേലൂയ. ലോൺ ലഭിക്കണം. അവൻ മറ്റു വഴികൾ തുറക്കണം. ദൈവം പറഞ്ഞു, നിന്റെ സമ്പത്തിനും ഒരു ശുഭയാത്ര. അവൻ എത്തേണ്ടടുത്ത് നീ എത്തും. സംസാരിക്കേണ്ടതുപോലെ നീ സംസാരിക്കും. പ്രവർത്തിക്കേണ്ട ദൈവം പിന്നിൽ പ്രവർത്തിക്കും. ഒരു ശുഭയാത്ര നിനക്കുണ്ടാകും. എത്തേണ്ടടുത്ത് എത്തിക്കുന്ന ഒരു ദൈവം. ദൈവത്തിന്റെ കൈ അനുകൂലമായി നിൽക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവം എത്തേണ്ടടുത്ത് എത്തിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ആമേൻ. 8-ാം അധ്യായം അതിന്റെ 31-ാം വാക്യം. 8-ാം അധ്യായം അതിന്റെ 31-ാം വാക്യം.
യെരൂശലേമിന് പോകുവാൻ ഞങ്ങൾ ഒന്നാം മാസം 12-ാം തീയതി അഹോവ ആറ്റിങ്ങിൽ നിന്ന് പുറപ്പെട്ടു. ഞങ്ങളുടെ ദൈവത്തിന്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു.
വീണ്ടും ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ദൈവത്തിന്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു.
അവൻ ശത്രുവിന്റെ കയ്യിൽ നിന്ന്,
അവൻ ശത്രുവിന്റെ കയ്യിൽ നിന്നും
വഴിയിൽ പതിയിരിക്കുന്നവന്റെ കയ്യിൽ നിന്ന്
വഴിയിൽ പതിയിരിക്കുന്നവന്റെ കയ്യിൽ നിന്നും.
ഞങ്ങളെ കാത്തു രക്ഷിച്ചു.
ആ കരങ്ങളെ അടിച്ചത് ദൈവത്തെ സ്തുതിക്കാമോ? ഇത്രയും നമ്മൾ ചില വേദഭാഗങ്ങൾ ഞാൻ വായിപ്പിച്ചത് പ്രത്യേകിച്ചും ഇവർക്ക് എന്തുമാത്രം തടസ്സങ്ങളുണ്ടായിരുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവരുടെ ഒരു ശുഭയാത്രയ്ക്കെതിരായി എന്തൊക്കെ പ്രയാസങ്ങൾ അവരെ നേരിടാമായിരുന്നു, നേരിട്ടു. എന്നാൽ ദൈവത്തിന്റെ കൈ അവിടെ എല്ലാം അനുകൂലമായിരുന്നത് കൊണ്ട് തടസ്സങ്ങളെല്ലാം ദൈവം മാറ്റി, ശത്രുക്കളെല്ലാം ദൈവം ചിതറിച്ചു. വഴിയിൽ പതിരുന്നവരെ അവൻ ശത്രുവിന്റെ കയ്യിൽ നിന്നും വഴിയിൽ പതിയിരിക്കുന്നവന്റെ കയ്യിൽ നിന്നും ഞങ്ങളെ ദൈവം രക്ഷിച്ചു. ഹല്ലേലൂയ. എന്തുകൊണ്ടാ? ദൈവം അനുകൂലമായി അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ആരാധന കഴിഞ്ഞ് പോകുന്ന വഴിയിൽ ആരൊക്കെ പതിയിരിക്കുന്നത് നമുക്കറിയത്തില്ല. ഏതൊക്കെ ദുഷ്ടവ്യക്തികൾ നമുക്കെതിരായി പ്ലാനുകൾ എടുക്കുന്നത് നമുക്കറിയത്തില്ല. ഏതൊക്കെ രോഗങ്ങൾ ലൈനിൽ നിൽക്കുന്നത് നമുക്കറിയത്തില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്നവർക്ക് അനുകൂലമായി ദൈവത്തിന്റെ കരം വെളിപ്പെടുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ശത്രുവിന്റെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കും. വഴിയിൽ പതിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും എല്ലാ വിഷജീവികളിൽ നിന്നും അവൻ നിന്നെ കാത്തു പരിപാലിക്കും. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടച്ച് ഇന്ന് പകൽ നമ്മൾ ഈ വചനം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതലുകൾ ദൈവം അയക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഒരു നിമിഷം വിശ്വസിച്ചുകൊണ്ട് പറയണം, എന്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കണം. എല്ലാ കണ്ണുകളും അടച്ച്, കുഞ്ഞുങ്ങളെല്ലാ കണ്ണുകളോടെ ഒരു ശുഭയാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഒരു പുതിയ അധ്യയന വർഷം. ഹല്ലേലൂയ. വലിയ സ്വപ്നം കാണുന്ന കുഞ്ഞുങ്ങളുണ്ട്, വലിയ സ്വപ്നം കാണുന്ന കുഞ്ഞുങ്ങളുണ്ട്. എന്നാൽ പഠനം ആ സ്വപ്നത്തിനനുസരിച്ച് വരുന്നില്ല. വലിയ സ്വപ്നം കാണുന്ന കുഞ്ഞുങ്ങളുണ്ട്, പഠിക്കുവാൻ സാമ്പത്തികം അതനുസരിച്ച് വരുന്നതല്ല. എന്നാൽ ഇന്നും പകൽ ഞാൻ പറയാം, തന്നെത്താൻ പാട്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പരിമിതികളിൽ നിന്ന് മാറ്റും, നിന്റെ പരിമിതികളിൽ നിന്ന് മാറിപ്പോകും. നിനക്ക് വേണ്ടി ഒരു കരം ചലിച്ചു തുടങ്ങും.
അമ്മമാരെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി, പിതാക്കന്മാരെ പ്രാർത്ഥിച്ചു തുടങ്ങി, സഹോദരങ്ങളെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇന്ന് പകൽ എസ്രയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതുപോലെ എന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, അവൻ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന്, എന്റെ ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നീ അടങ്ങിയിരിക്കാതെ മൗനമായിരിക്കാതെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഇന്ന് പകൽ അത് സംഭവിച്ചു തുടങ്ങട്ടെ. അനുകൂലമായ വിധികൾ വരട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു തുടങ്ങട്ടെ. പതിയിരിക്കുന്ന ശത്രുവിന്റെ മേൽ ഇന്ന് പകൽ ഞങ്ങൾ ക്യാൻസൽ പ്രഖ്യാപിക്കുകയാണ്. തകർക്കുവാൻ എവിടെയെല്ലാം പതിയിരിക്കുന്നുവോ, നശിപ്പിക്കുവാൻ എവിടെയെല്ലാം പതിയിരിക്കുന്നുവോ, കുതന്ത്രങ്ങൾ എവിടെയെല്ലാം മെനയുന്നുവോ, ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ അതിനെ ക്യാൻസൽ ചെയ്യുന്നു. ഹല്ലേലൂയ. ശുഭയാത്ര. പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ യാചിക്കുമ്പോൾ, ഹല്ലേലൂയ, നിനക്ക് വിരോധമായി നിന്ന ഒരു കരമുണ്ടായിരുന്നു, നിനക്ക് വിരോധമായി പൊങ്ങി നിന്ന ഒരു കരമുണ്ടായിരുന്നു. ഇന്ന് പകൽ ദൈവം അതിനെ എടുത്തു മാറ്റുകയാണ്. ഇന്ന് പകൽ ദൈവം അതിനെ എടുത്തു മാറ്റുകയാണ്. ആ ഉയർന്നിരുന്ന ശത്രുവിന്റെ കരത്തെ ഇന്ന് പകൽ ദൈവം അതിനെ തട്ടി മാറ്റുകയാണ്. യഹോവയുടെ കരം അനുകൂലമായി നിനക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ആത്മാവ് പറയുന്നു, ആ കറുത്ത കരത്തെ ഇന്ന് പകൽ ദൈവം വെട്ടി മാറ്റുകയാണ്. നിന്റെ ഉയർച്ചയ്ക്ക് വിരോധമായി നിന്ന്, നിന്റെ മാർഗതടസ്സമായി നിന്ന്, വഴിയിൽ പതിയിരുന്ന് രോഗങ്ങൾ കൊണ്ടിട്ട് മനസ്സിനെ നിരാശപ്പെടുത്തി, മനസ്സിനെ വ്യാകുലപ്പെടുത്തി, ഒന്ന് മാറി ഒന്ന് മാറി, ഒരു രീതിയിലെങ്കിൽ മറ്റൊരു രീതിയിൽ നിന്നെ തളർത്തിക്കളഞ്ഞ് നിന്നെ ഇല്ലാതാക്കുവാൻ, മുന്നേറ്റത്തെ തടയുവാൻ ഉയർന്നിരുന്ന കറുത്ത കരം ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. മാറട്ടെ. ഈ കുഞ്ഞുങ്ങളെല്ലാം ദൈവം സമർപ്പിക്കുന്നു. ഈ പുതിയ വർഷം അവരുടെ യാത്രയിൽ കർത്താവെ മാർഗ തടസ്സമായി നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങളെ ഇന്ന് പകൽ ഞങ്ങൾ ശാസിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് ഞങ്ങൾ മറയ്ക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യഹോവയാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കൈ അനുകൂലമായി, പകൽ മേഘസ്തംഭമായി, രാത്രി അഗ്നിസ്തംഭമായി അവരകത്ത് വരുന്നത് അനുഗ്രഹിക്കപ്പെടുവാൻ, പുറത്തു പോകുന്നത് അനുഗ്രഹിക്കപ്പെടുവാൻ, ജോലി ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടുവാൻ, ബിസിനസ് ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടുവാൻ ഇന്ന് പകൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശരീരത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. രോഗങ്ങൾ കൊണ്ടിട്ടുകൊണ്ട് അവൻ ചില ശത്രുക്കൾ അഴിഞ്ഞാടുമ്പോൾ ഇന്ന് പകൽ ശരീരത്തിൽ പ്രബലപ്പെട്ടു നിൽക്കുന്ന രോഗാത്മാവിനെ യേശു ശാസിക്കുകയാണ്. ഓ ഹല്ലേലൂയ. വഴികളെല്ലാം മാറട്ടെ, അപേക്ഷകൾക്ക് ഉത്തരവാകട്ടെ, അപ്രൂവലുകൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വർഷങ്ങളായി പെൻഡിങ്ങിൽ കിടന്നത് ഇന്ന് പകൽ റിലീസ് ചെയ്ത് കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. ദൂതൻ ഇറങ്ങേണ്ടത് ദൂതൻ ഇറങ്ങി. ഹല്ലേലൂയ. സംസാരിക്കേണ്ടടുത്ത് സംസാരിച്ച് അവൻ നീ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് വിളിച്ച് അപ്രൂവ് ചെയ്ത് തരുന്നത് പോലെ, ഇങ്ങോട്ട് വിളിച്ച് ഓക്കെ എന്ന് പറയുന്നത് പോലെ ഇന്ന് പകൽ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ ഒന്നിലധികം വ്യക്തികൾക്ക് വേണ്ടി ചലിക്കുന്നത് ആത്മാവിൽ കണ്ടുകൊണ്ട് ഈ വചനം ഓൾറെഡി പുറപ്പെട്ട് കഴിഞ്ഞ് അവൻ ചില ക്രിയകൾ വെളിപ്പെടുത്തുന്നത് ആത്മാവിൽ കണ്ടുകൊണ്ട് പ്രവചിക്കുമ്പോ തന്നെ ഒരു ശുഭയാത്ര.
ശുഭയാത്രയ്ക്ക് വിരോധമായി നിന്നതെല്ലാം ഇന്ന് പകൽ വഴിമാറട്ടെ. ശുഭയാത്രയ്ക്ക് വിരോധമായി നിന്നതെല്ലാം വഴിമാറട്ടെ. സാമ്പത്തിക മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ അതിൽ എവിടെയെല്ലാം പെൻഡിങ്ങിൽ കിടക്കുന്നുവോ, ശമ്പളം പെൻഡിങ്ങിൽ കിടക്കുന്നുവോ, നന്മകൾ മുടങ്ങി കിടക്കുന്നുവോ, ദൈവം പറയുന്ന ഒരു ശുഭയാത്ര. ആമേൻ. തടഞ്ഞ വഴികൾ ദൈവം എടുത്തു മാറ്റാൻ പോവുകയാണ്. അണവെട്ടി ഒഴുകുന്നത് പോലെ ഒരു ശുഭയാത്ര, സാമ്പത്തിക ഒഴുക്ക് യേശുവിന്റെ നാമത്തിൽ 6-ാം മാസം അവൻ പ്രവചിക്കുകയാണ്. ആ സാമ്പത്തിക ബ്രേക്ക് ത്രൂ കുടുംബങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നഷ്ടങ്ങൾ ലാഭമാകട്ടെ. പുതുവഴികൾ തുറക്കപ്പെടട്ടെ. ഓ യേശുവേ, പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, ചോദിച്ചാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.